നമസ്കാരം. മലയാള സിനിമാ ലോകം കാത്തിരുന്ന മോഹൻലാൽ പൃഥ്വി കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ എമ്പുരാന്റെ റിലീസ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ചിത്രത്തിന്റെ തിയേറ്ററിലെ ആദ്യ ദിനം കടന്നു പോയതോടെ ഇനി വരാൻ പോകുന്നത് ഏറ്റവും നിർണായകമായ മണിക്കൂറുകളാണ്. ആദ്യ ദിനത്തിലെ ഹൈപ്പിൽ ആഗോളതലത്തിൽ 50 കോടി രൂപ ഉറപ്പാക്കിയിട്ടുണ്ട് empuraan എന്നത് മറ്റൊരു കാര്യമാണ്. ഇനി ഇതിനപ്പുറത്തേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ കുതിപ്പുണ്ടാകുമോ എന്നാണ് രണ്ടാം ദിനം നിശ്ചയിക്കാൻ പോകുന്നത്. അധികവും ഫാൻസ് ആയതുകൊണ്ട് തന്നെ ആദ്യ ദിനത്തിലെ പ്രതികരണങ്ങൾ സിനിമയുടെ വിജയത്തിന് തെളിവായി കാണാൻ പറ്റില്ല. ഇനിയുള്ള മണിക്കൂറുകളിൽ ആദ്യ ദിനത്തിലേതുപോലെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രമേ ചിത്രം പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു ലാഭം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് സത്യം. എന്തായാലും മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള റിലീസായിരുന്നു എമ്പുരാൻ്റേത്. വലിയ ആവേശം എല്ലാ തിയേറ്ററിന് മുന്നിലും ഉണ്ടായിരുന്നു. ലൂസിഫറിനോളം എത്തുമോ empuraan എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇത് തെളിയണമെങ്കിൽ ഏതാണ്ട് 3 ദിവസമെങ്കിലും വേണ്ടിവരും. എങ്കിൽ മാത്രമേ കളക്ഷൻ വിശകലനമെല്ലാം പൂർത്തിയാവുകയുള്ളൂ. ചിത്രത്തിന് ഏതാണ്ട് 200 മുതൽ 250 കോടിയോളം രൂപ വരെ ചെലവായിട്ടുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷകർ പറയുന്നത്. മാത്രമല്ല, ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ നിന്നും അറിയുന്നതനുസരിച്ച് ഏതാണ്ട് 200 കോടിയോളം രൂപ ചെലവായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്രയും തുക തിരിച്ചു പിടിക്കുകയെന്ന വലിയ കടമ്പയാണ് ഇനി എമ്പുരാന് മുന്നിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ കണ്ണുകളും മലയാളത്തിലേക്കാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെന്ന് പറയുന്ന മഞ്ഞുമൽ ബോയ്സിന് പോലും 200 കോടിയാണ് തിയേറ്റർ കളക്ഷൻ. അതായത് നിർമ്മാതാവിന് കിട്ടിയത് 100 കോടിക്ക് അടുത്ത തുക. ഈ കണക്ക് വെച്ചാണെങ്കിൽ 350 കോടിയെങ്കിലും തിയേറ്ററിൽ നിന്നും empuraan കളക്ട് ചെയ്യേണ്ടതായുണ്ട്. മികച്ച സിനിമയാണെന്നും ഫസ്റ്റ് ഹാഫ് തകർത്തുവെന്നും അടിപൊളി പടമാണെന്നും എന്നൊക്കെയാണ് പ്രേക്ഷകർ സിനിമയെ വാഴ്ത്തിയത്. അതേസമയം ലൂസിഫറിനോളം ചിത്രം എത്തുന്നില്ല എന്ന പ്രതികരണങ്ങളും ഒരു വശത്തു നിന്നുണ്ടാകുന്നുണ്ട്. mohanlal ഉൾപ്പെടെയുള്ള വൻ താരനിരയും ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിന് എത്തിയിരുന്നു. കൊച്ചിയിലെ കവിതാ തിയേറ്ററിലാണ് mohanlal, Prithviraj, Tovino Thomas, Manju Warrier, Indrajith തുടങ്ങിയ താരങ്ങൾ ആദ്യ ഷോ കാണാൻ എത്തിയത്. ആരും സിനിമ കണ്ട ശേഷം ഒന്നും പറയാതെ പോവുകയും ചെയ്തു. കേരളത്തിലെ 750 സ്ക്രീനുകൾ ഉൾപ്പെടെ ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്ന എമ്പുരാന്റെ ആദ്യ ഷോ രാവിലെ 6 മണിക്കായിരുന്നു തുടങ്ങിയത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാള സിനിമയുടെ റിലീസിന് പ്രത്യേക സുരക്ഷ ഉൾപ്പെടെ ഒരുക്കി കേരള പോലീസും മുൻകരുതൽ എടുത്ത ഒരു സിനിമ എന്ന വിശേഷണമുണ്ട് ഇതിന്. തിക്കും തിരക്കും മൂലമുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കി വളരെ കരുതലോടെ തന്നെയാണ് റിലീസിംഗ് ദിനത്തെ സമീപിച്ചിരിക്കുന്നത്. ഹോളിവുഡിൽ നിന്നുൾപ്പെടെ വമ്പൻ താരനിര സിനിമയ്ക്കുണ്ട്. റിലീസിന് മുന്നേ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ചിത്രമായിട്ട് അതിനെ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. മോഹൻലാലിന്റെ താരമൂല്യം ഉയർത്തുന്ന മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായിട്ടുണ്ട്. ഒട്ടുമിക്ക തിയേറ്ററുകളിലും empuraan തന്നെയാണ് ആദ്യ ഷോയായി ചാർട്ട് ചെയ്തിരിക്കുന്നത്. empuraan റിലീസിനോടനുബന്ധിച്ച് ബുധനാഴ്ച രാത്രി മുതൽ തന്നെ പല തിയേറ്ററുകളിലും ആരാധകരുടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ 6 മണി വരെ പലയിടത്തും ആഘോഷങ്ങൾ നീളുകയും ചെയ്തു. പല സ്ക്രീനുകളിലും ഒരു ദിവസം മാത്രം ഒട്ടേറെ ഷോകളാണ് എമ്പുരാന് വേണ്ടി ഒരുക്കിയത്. എന്തായാലും എമ്പുരാന്റെ ഭാവി തീരുമാനിക്കുന്ന മണിക്കൂറുകളാണ് ഇനി മുന്നിലുള്ളത്. ഫാമിലി ഓഡിയൻസും ചിത്രം സ്വീകരിച്ചാൽ ഈ തരത്തിലേക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് മുന്നേറിയാൽ ചിത്രം മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഹിറ്റിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പാണ്. അതേസമയം സിനിമയെ രാഷ്ട്രീയവൽക്കരിച്ച് നെഗറ്റീവ് ക്യാമ്പയിനുകളും തകൃതിയായി ഒരു വശത്ത് നടക്കുകയാണ്. ഇതിനെല്ലാം മറികടന്ന് empuraan മുന്നേറുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.